ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഷാമ്പു കൊണ്ട് കുറച്ച് ക്ലീനിങ് ടിപ്പാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് പോലും കൊതുകിൻ്റെ ശല്യം ഉണ്ടാകില്ല. നമ്മളുടെ ഫാനും കബോർഡും ഒക്കെ ഇതുപോലെ തന്നെ ക്ലീനായിട്ട് കിടക്കും. നമുക്ക് വെറുതെ നമ്മൾ ചിലപ്പോഴൊക്കെ മേ മേടിച്ചിട്ട് പൊട്ടിച്ചിട്ട് വെറുതെ കളയുമല്ലേ ബാക്കിയുള്ള ഷാമ്പു ഒക്കെ. അപ്പോൾ കവറിലെ ഷാമ്പു ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മളുടെ ഗ്ലാസ്സുകളും അതുപോലെ തടികളുടെ ഇതുപോലെ നമ്മൾ ജനലുകളും കതകുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഇതുപോലുള്ളൊരു ചൂലും അതുപോലെ തന്നെ ഒരു രൂപയുടെ ഷാമ്പു ഉണ്ടെങ്കിൽ നമുക്കൊരു കവറും മതി. ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാം നമ്മളുടെ വീട് മൊത്തം. അതിനായിട്ട് ഞാൻ ഒരു രൂപയുടെ ഷാമ്പു ഞാൻ പൊട്ടിച്ച് ഒരു ബൗളിലിടുവാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ എടുക്കാം. ഇനി വേണ്ടത് വിനീഗറാണ്. അത് ഒരു നമുക്ക് കാൽ കപ്പാണ്, ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കാൽ കപ്പ് അതേ അളവിൽ തന്നെ വെള്ളം കൂടെ ഒഴിക്കണം. ഇത് മൂന്നും നല്ല പോലെ തന്നെ സ്പൂൺ വെച്ച് മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ലപോലെ നമ്മളുടെ ഷാമ്പു ഒക്കെ അതിൽ ലയിച്ച് ചേരണം. അതുപോലെ നമുക്ക് മിക്സാക്കി വേണം ഇതെടുക്കാനായിട്ട്. അപ്പോൾ ഈ സൊല്യൂഷൻ കൊണ്ടാണ് നമ്മളിന്ന് ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചാൽ തന്നെ കൊതുകും അതുപോലെ തന്നെ മാറാല ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഈ സ്പ്രേ മതി, നമുക്കിനി ഷോപ്പിൽ നിന്നും ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. ഇതുപോലുള്ള ലിക്വിഡൊന്നും ഇതുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഷാമ്പു നമുക്കറിയാം, കടകളിലൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മേടിച്ച് ഉണ്ടാക്കാവുന്ന ഒരു ലിക്വിഡ് കൂടെയാണ്. ഇനി എടുത്തിരിക്കുന്നത് ഒരു കവറാണ്. ആ കവറിലേക്ക് ഞാൻ നമ്മളുടെ ചൂല് ഒന്ന് കയറ്റി കൊടുക്കുവാണ്. ഏറ്റവും അറ്റത്തെ ആ പോർഷൻസ് കയറ്റിയിട്ട് നമുക്ക് എത്ര ഇത്രയുള്ള കവറ് തന്നെ ധാരാളം മതി. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഒന്ന് കെട്ടിക്കൊടുക്കണം. അപ്പം നമുക്ക് നേരിട്ട് ചൂലിൽ നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോൾ നമുക്കറിയാം വെള്ളമൊക്കെ നനഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചൂല് കേടാകും. അപ്പോൾ ഇത് പോലുള്ളൊരു കവറുണ്ടെങ്കിൽ നമുക്ക് ഈ നമ്മളുടെ ഷാമ്പു കലക്കിയ ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ചൂല് ഒട്ടും തന്നെ അഴുക്കാകില്ല. അതുപോലെ തന്നെ മാറാലയും അഴുക്കും എല്ലാം ആ കവറിൽ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പം ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ് ആ ടോപ്പിൽ. അപ്പം നമുക്കറിയാം നമ്മളുടെ കട്ടിലിൻ്റെ അടിയൊക്കെ നമ്മൾ ക്ലീനാക്കാനായിട്ട് വിട്ടുപോകുന്നൊരു ഭാഗമാണല്ലേ. അപ്പോൾ അവിടെയാണ് കൊതുക് രാത്രി വന്ന് നമ്മൾക്ക് ശല്യം ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ കൊതുക് ഈച്ചയും ഒക്കെ പതുങ്ങിയിരിക്കുന്നതും. അപ്പം നമുക്ക് കാണാൻ പോലും പറ്റില്ല. അപ്പം പകലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കവറിൽ സ്പ്രേ ചെയ്ത് തുടച്ച് കൊടുത്താൽ ഈസി ആയിട്ട് തന്നെ കൊതുകിൻ്റെ ശല്യവും അതുപോലെ തന്നെ മാറാല ശല്യമൊക്കെ ഇല്ലാതാകും. അപ്പോൾ ഫുള്ള് നമുക്ക് ഇതുപോലെ തന്നെ വടിച്ചെടുക്കാം കേട്ടോ. അഴുക്കും അതുപോലെ മാറാലയൊക്കെ നമ്മളുടെ കവറിൽ പറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഉപകാരം ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ കവറ് വീണ്ടും കഴുകി ഉപയോഗിക്കാം കേട്ടോ. അതാണ് ഏറ്റവും നല്ല മേന്മയെന്ന് പറയുന്നത്. നമുക്കിത് ഇതുപോലെ കഴുകിയിട്ട് വീണ്ടും സ്പ്രേ ചെയ്തിട്ട് നമുക്ക് വീണ്ടും ക്ലീനാക്കി എടുക്കാം. ഞാൻ ദേ ഒന്ന് കഴുകിയിട്ട് സ്പ്രേ ചെയ്തിട്ട് അടുത്ത ഫാനാണ് ക്ലീനാക്കാൻ പോണത്. അപ്പം ഏറ്റവും കൂടുതൽ അഴുക്കും പൊടിയൊക്കെ നമുക്കറിയാം ഫാനിൻ്റെ ആ ലീഫിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ദേ മാറാലയും അഴുക്കും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുവാണ്. അപ്പോൾ ഈ കവറിൽ തന്നെ നമ്മ പറ്റുന്നത് കൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ കഴുകിയിട്ട്. അപ്പം ഞാൻ ദേ കണ്ട മാറാലയും അഴുക്കൊക്കെ ആ കവറിലാണ് പറ്റിപ്പിടിച്ചിരുന്നത്. നമുക്ക് അത് മാത്രമല്ല നമ്മളുടെ ഫാൻ വീണ്ടും ഇടുമ്പോൾ നല്ല കാറ്റായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ ആ കവറ് മാറ്റിയപ്പോൾ നോക്കി നമ്മളുടെ ചൂല് ഒരു തരി അഴുക്ക് പറ്റിയിട്ടില്ല. അടുത്ത് നമ്മളുടെ സോക്സ് ഇതുപോലെ പഴയതുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കറിയാമല്ലേ, ഒരു സോക്സ് കാണാതെ പോവുകയോ അല്ലെങ്കിൽ ചീത്തയാകുകയൊക്കെ ചെയ്താൽ അങ്ങനെയുള്ളതൊന്നും കളയരുത്. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടെണ്ണം ആക്കി വെച്ചിട്ട് ഇതുപോലെ ഒരു സ്റ്റിക്കിലാക്കി കൊടുത്താൽ നമുക്കിത് ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് തുടക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ദേ രണ്ട് അറ്റത്തും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് സ്പ്രേ ചെയ്തിട്ട് കബോർഡാണ് തുടച്ചു കൊടുക്കുന്നത്. ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ആ മേളിലുള്ള പോർഷൻസിലെ അഴുക്കും കറയും ഒക്കെ തന്നെ പോയി കിട്ടുവേ. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട്, ഈ ഷാമ്പുവിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് കൊതുകുകളും പ്രാണികളും ഒന്നും വന്ന് പറ്റിപ്പിടിക്കില്ല. കിച്ചണിലൊക്കെ ഏറ്റവും നല്ല ലിക്വിഡാണ്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ പോലെ പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിലെ ഇതുപോലുള്ള ഫ്രിഡ്ജുകളും അതുപോലെ തന്നെ നമ്മളുടെ ഫ്രണ്ടിലത്തെ ഇതുപോലുള്ള ജനാലകളൊക്കെ വുഡിൻ്റെ ആണെങ്കിൽ തന്നെ നമുക്ക് പ്രശ്നമില്ല. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ചിതൽ ശല്യമൊക്കെ വരുന്നത് വുഡിലാണ്. അപ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പ്രാണികളും അതുപോലെ തന്നെ അതുപോലുള്ള കീടങ്ങളൊന്നും വന്നിരിക്കില്ല. അപ്പം നമുക്കറിയാം ഷാമ്പുവിൻ്റെ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈച്ചകളും പ്രാണികളും തന്നെ ഒഴിവാക്കി കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് ഇതുപോലുള്ള ജനലുകളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മിക്സി മിക്സിയുടെ ആ ഭാഗത്തും ഏറ്റവും കൂടുതൽ ആ നമ്മൾ അരക്കാൻ നേരത്തെ അരപ്പുമൊക്കെ വന്നിരിക്കുന്നത് ആ ഉള്ളു ഭാഗത്തൊക്കെയാണ്. അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് ഇതുപോലെ തുടച്ചെടുത്താൽ ഏറ്റവും നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. മാത്രമല്ല ഇതുപോലെ പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ ഉള്ളിലൊക്കെ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ഒന്ന് സ്പ്രേ ചെയ്ത് ഒന്ന് അടിച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അതേ മിക്സിയും എല്ലാം തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ കിച്ചണിലും റൂമിലും മാത്രമല്ല നമ്മളുടെ ബാത്റൂമിലെ ആ വാഷ് ബേസിനൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ് ലിക്വിഡ് കൊണ്ട്. അപ്പോൾ ഷാമ്പുവും അതുപോലെ വിനീഗറും വെള്ളവുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളുടെ അടുക്കളയിൽ ഇതുപോലുള്ള സിങ്ക് നമ്മൾ വെറുതെ കളയുന്ന നാരങ്ങയും ഒരു സ്പൂൺ ഉപ്പും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാം. നമുക്കറിയാം മെഴുക്ക് ഏറ്റവും കൂടുതൽ പിടിക്കുന്നത് നമ്മളുടെ കിച്ചൺ സിങ്കിലാണ്. അപ്പോൾ അത്ര സോപ്പിട്ടാലും നമുക്കത് തൃപ്തിയല്ല, കാരണം വെളുത്ത് കിട്ടില്ല. അപ്പം ഞാൻ ബാക്കിയുള്ള നമ്മൾ പിഴിഞ്ഞിട്ട് കളയുന്ന നാരങ്ങത്തൊണ്ട് മാറ്റി വെച്ച് ഉപ്പിട്ട് കഴുകിയതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ ലിക്വിഡ് ഉപയോഗിച്ച് നമുക്കിത് ഇതുപോലെ നമ്മളുടെ വാഷ് ബേസിനും കഴുകിയെടുക്കാം. ഇന്നത്തെ ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.